ചായ കുടിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല. പലർക്കും ദിവസത്തിൽ കൃത്യമായ ഇടവേളകളിൽ ചായ ലഭിച്ചില്ലെങ്കിൽ വല്ലാത്ത അസ്വസ്ഥതയുമാണ്. രാവിലെ എഴുന്നേറ്റ ഉടൻ ഒരു ചായ കുടിക്കുന്ന ശീലമുള്ളവരാണ് പലരും. ഇന്നാകട്ടെ ചായയുടെ വ്യത്യസ്ത തരങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. എന്നാൽ ഇവയുടെ എല്ലാ ഗുണങ്ങളും എന്താണെന്ന് എത്ര പേർക്കറിയാം? ചായയുടെ ഏഴ് വൈവിധ്യങ്ങളും അവയുടെ ഗുണങ്ങളും എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഒന്ന്, ഗ്രീൻ ടീ. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച ചായയാണ് ഗ്രീൻ ടീ. തേയില ഇലകളിൽ നിന്ന് നേരിട്ട് ആവിയിൽ ഉണ്ടാക്കുന്ന ചായയാണ് ഗ്രീൻ ടീ. മോളിക്യൂളുകൾക്കെതിരെ പോരാടുന്ന ആന്റി ഓക്സിഡന്റായ ഇ ജി സി ജി ധാരാളമായി അടങ്ങിയിട്ടുണ്ട് ഗ്രീൻ ടീയിൽ. മൂത്രാശയ അർബുദം, സ്തനാർബുദം, ശ്വാസകോശ അർബുദം, ഉദര സംബന്ധമായ അസുഖങ്ങൾ എന്നിവയടക്കം പല രോഗങ്ങൾക്കും ഗ്രീൻ ടീ പ്രതിവിധിയാണ്. അൽഷിമേഴ്സ് തടയുന്നതിലും ഗ്രീൻ ടീ ഫലപ്രദമായി പ്രവർത്തിക്കുന്നു. ശരീരത്തിലെ കൊഴുപ്പില്ലാതാക്കാനും മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് അത് ഒഴിവാക്കാനും ഗ്രീൻ ടീ വളരെ നല്ലതാണ്. ഇനി ബ്ലാക്ക് ടീ. കടിഞ്ചായ എന്ന് നല്ല മലയാളത്തിൽ അറിയപ്പെടുന്ന ബ്ലാക്ക് ടീ അഥവാ കട്ടൻ ചായ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ട്. പലർക്കും പാലൊഴിച്ച ചായയേക്കാൾ ഇഷ്ടം കടിഞ്ചായയോടാണ് താനും. കഫീന്റെ സാന്നിധ്യം കൂടിയതാണ് കടിഞ്ചായ സ്വാദിഷ്ടമാക്കുന്നത്. പുകവലിക്കാരിൽ ശ്വാസകോശത്തിനുണ്ടാകുന്ന തകരാറുകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കടിഞ്ചായ സഹായിക്കുന്നുണ്ട് എന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ഹൃദയാഘാതം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നതായും പഠനങ്ങൾ തെളിയിക്കുന്നു. ഉണക്ക ഇല ചായ. വെയിലത്തോ അല്ലെങ്കിൽ ഓക്സിഡേഷൻ വഴിയോ ഉണക്കിയെടുക്കുന്ന തേയില ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചൈനീസ് ചായയാണ് ഒലോങ് ടീ അഥവാ ഉണക്ക ഇല ചായ. കടിഞ്ചായയോട് തുല്യമാണെങ്കിലും പക്ഷേ ഏറെ നേരം പുളിപ്പിക്കുന്നതിനാൽ സ്വാദ് അത്യുത്തമമാണ്. രക്തം കട്ട പിടിക്കുന്നതിന് കാരണമായി പറയപ്പെടുന്ന ഘടകങ്ങളെ അലിയിച്ചു കളയും എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ശരീരത്തിന്റെ ഭാരം കുറയ്ക്കുന്നതിനും ഉത്തമമാണ് ഈ ചായ. വൈറ്റ് ടീ. അധികം സംസ്കരണ നടപടികളിലൂടെ കടന്നു പോകാത്ത വൈറ്റ് ടീ അതുകൊണ്ട് തന്നെ കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ചായയാണ്. മൂലധാതുക്കൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളെ പ്രതിരോധിക്കാൻ വൈറ്റ് ടീ അത്യുത്തമമാണെന്ന് പറയപ്പെടുന്നു. അർബുദ സാധ്യതയെ കുറയ്ക്കുകയും രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ എന്നിവയെ തടയുന്നതിനും വൈറ്റ് ടീ പ്രധാന പങ്കുവഹിക്കുന്നു. പ്യുവർ ടീ അഥവാ പുളിപ്പിച്ച ചായ. ഏറെക്കാലം പുളിപ്പിച്ച് ഉണക്കിയെടുക്കുന്ന തേയില ഉപയോഗിച്ചാണ് പ്യുവർ ടീ ഉണ്ടാക്കുന്നത്. ചൈനയിലെ യുനാൻ പ്രവിശ്യയിലാണ് ഇത് സർവ്വസാധാരണമായി കണ്ടുവരുന്നത്. മാനസിക ആരോഗ്യവും മാനസിക ഉല്ലാസവും വർദ്ധിപ്പിക്കാൻ ചായ സഹായിക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊളസ്ട്രോൾ കുറയ്ക്കാനും ഉത്തമമാണ് ഈ ചായ. Flavoured tea. മേൽപ്പറഞ്ഞ black tea, white tea, green tea എന്നിവ തന്നെയാണ് ഫ്ലേവേഡ് ടീ. ഒരു വ്യത്യാസം മാത്രം, കറുവപ്പട്ട, കർപ്പൂരവള്ളി എന്നിവയുടെ ഫ്ലേവറുകൾ ചേർത്താണ് ചായ ഉണ്ടാക്കുന്നത്. മറ്റു ചായകളിലെ പോലെ തന്നെയാണ് ആന്റി ഓക്സിഡന്റുകളുടെ അളവ്. എന്നാൽ മേൽപ്പറഞ്ഞ ഫ്ലേവറുകളുടെ ആരോഗ്യപരമായ ഗുണങ്ങൾ ലഭിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് നിയന്ത്രണ വിധേയമായി സൂക്ഷിക്കാൻ ഷുഗർ ഫ്രീ വേരിയന്റുകൾ ഉപയോഗിക്കാം. ഹെർബൽ ടീ. ഹെർബൽ ടീ എന്നത് ഡ്രൈ ഫ്രൂട്ടുകളുടെയും പൂക്കളുടെയും ആയുർവേദ ഘടകങ്ങളുടെയും സങ്കരമാണ്. ജമന്തിപ്പൂ ചായ, പുതിന ചെടി ചായ എന്നിങ്ങനെ നിരവധി ഹെർബൽ ചായകൾ ഇന്ന് ലഭ്യമാണ്. രക്താതിസമ്മർദ്ദം, ഉറക്കത്തിലെ കൂർക്കംവലി തുടങ്ങി നിരവധി പ്രശ്നങ്ങൾക്ക് ഹെർബൽ ടീ ഗുണകരമാണ്. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.